ിലെ ബോധി പുരസ്കാരം പുരസ്കാരം നോവലിസ്റ്റ് ഫെബ്രുവരി വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ അറിയിച്ചു ബോധി പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പമയാണ് അർഹയായിരിക്കുന്നത് പുഷ്പമെഴുതിയ കൊളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രവർഗത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കൊളുക്കൻ ഊരുകയടക്കി എന്നാണ് ഊരാളി എന്ന വാക്കിനർത്ഥം ഊരാളി ഫാഷിയിൽ അതേ ഗോത്രത്തിൽ നിന്നുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കൊളുക്കനെ നിർത്തുന്നത് ഒപ്പം നോവൽ എഴുത്തുകാരുടെ ആത്മാംശവുമുണ്ട് വരുന്ന ഫെബ്രുവരി കാഞ്ചാറിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം പുഷ്പമ്മയ്ക്ക സമർപ്പിക്കും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം പുഷ്പം എഴുതിയ കുളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഊരാളി ഗോത്ര ഉത്പാദനത്തിന്റെ ജീവിതവും സംസ്കാരവും അതേപോലെ തന്നെ എല്ലാം അടയാളപ്പെടുത്തുന്ന നോവലാണ് സാഹിത്യ അക്കാദമി അവാർഡിന് പോലും പരിഗണിക്കപ്പെട്ട ഒരു നോവൽ മാത്രമല്ല വായനക്കാർ തങ്ങളുടെ വായനയോടൊപ്പം ചേർത്ത് ഒരു നോവൽ ഈ നോവൽ എഴുത്തുള്ളവരുടെ ആത്മാവംസവും കൂടി അടങ്ങിയ നോവൽ എന്നുള്ള നിലയ്ക്ക് വളരെ വ്യാപകമായി വായിക്കപ്പെട്ട ഒരു നോവലാണ് അതുകൊണ്ടുതന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബോധി പുരസ്കാരം സാധാരണ രീതിയിൽ സാംസ്കാരിക രംഗത്ത് കലാ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ അല്ലെങ്കിൽ വേറിട്ട തനത് സംഭാവനകൾ നൽകിയ ആളുകളെയാണ് പരിഗണിക്കുക അങ്ങനെ തൻ്റെതായ ഒരു വഴി നോവൽ സാഹിത്യ തുറന്ന ഇത്തവണത്തെ പുരസ്കാരത്തിനായിട്ട് മോഹൻ മോഹൻ ചെയർമാനും കാഞ്ചോർ രാജൻ ഷേർലി തോമസ് അഡ്വക്കേറ്റ് വി എസ് ദിപു ജെയിംസ് പി ജോസഫ് എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണായക സമിതി ഐക്യകണ്ഠേനയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി നടക്കുന്ന സാംസ്കാരിക യോഗത്തിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും വാർത്താ സമ്മേളനത്തിൽ മോബിൻ മോഹൻ കാഞ്ചോർ രാജൻ ഷേർലി തോമസ് ജെയിംസ് പി ജോസഫ് സിറിൽ ജേക്കബ് ടി കെ രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു